ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോവാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പല്ലവിയെ കാണാനായിട്ട് നമ്മുടെ മാഷ് എത്തിയിരിക്കുകയാണ്. അപ്പൊ മാഷ് ഇങ്ങനെ കയറി വന്നപ്പോഴത്തേനും അച്ഛ എന്നൊക്കെ പറഞ്ഞ് ആള് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ചു കഴിഞ്ഞ ശേഷം അപ്പൊ ഇങ്ങനെ നിന്ന് കരയാണ് കേട്ടോ. മോളെ, അച്ഛ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മോളെ ഈ അവസ്ഥയെ കാണാനായിട്ട് അച്ഛനെ കൊണ്ട് സാധിക്കുന്നില്ല, വിഷമിക്കാതെ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ വേഗം തന്നെ സേതു പറയാണ്, വിഷമിക്കൊന്നും വേണ്ട, ഞാൻ വക്കീലിനെ കണ്ടിട്ടുണ്ട്, വക്കീൽ പറഞ്ഞത് പേടിക്കാനൊന്നുമില്ല, പ്രേരണ കുറ്റമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ജാമ്യം കിട്ടും എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞു. പ്രേരണ കുറ്റം അല്ലെങ്കിലോ, അതിന് പല്ലവി തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ പല്ലവി, പിന്നെ എന്തിനാ താൻ സങ്കടപ്പെടുന്നത്? അയാള് സ്വയം മരിക്കാൻ തീരുമാനിച്ച നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു സേതു. എന്തായാലും നേരം വെളുക്കട്ടെ, താന് വിഷമിക്കാതെ നമുക്ക് വേണ്ടത് ചെയ്യാം എന്ന് പറയാണ്. എന്നിട്ട് പല്ലവിക്ക് അത്ര സന്തോഷമൊന്നുമില്ല. മോള് വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് പറഞ്ഞു. വേണ്ട അച്ഛാ, എനിക്ക് വിശക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഫുഡ് ഇങ്ങനെ വാങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് കണ്ടിട്ട് ഈ ഭക്ഷണം ഞാൻ മോക്ക് കൊടുത്തോട്ടെ മേഡം? ആ, അത് ഞാൻ അങ്ങോട്ട് പറയാൻ വരികയായിരുന്നു. എങ്ങനെയാ ഭക്ഷണം കഴിക്കാതിരുന്നാൽ എങ്ങനെയാ ശരിയാകുക പല്ലവി? എല്ലാത്തിനും നമുക്കൊരു ശക്തിയൊക്കെ വേണ്ടേ? നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞ പല്ലവി അവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് മോളെ നീ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ സേതുവിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന മാലയും വളയും എല്ലാം ഊരി പല്ലവി കൊടുക്കുകയും ചെയ്തു. അപ്പൊ എന്നിട്ട് നീ ഇത് കഴിക്കുക എന്ന് പറഞ്ഞ മാഷ് അതെടുത്ത് കൊടുക്കുകയാണ് നമ്മുടെ പല്ലവിക്ക്. പല്ലവിയെ നോക്കും, വെങ്ങി പൊട്ടി കരയും, മാഷും പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇവർ രണ്ടുപേരുടെ ഇരുന്ന് കരയുന്ന കണ്ടപ്പോഴത്തേനും സേതുവിന് സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ സേതു നേരെ പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രനാണെങ്കിലോ ദേ ഫയർ ഡാൻസും വെള്ളോടിയും ഒക്കെ ആയിട്ട് ആളെങ്ങനെ അടിച്ച് പൊളിക്കുകയാണ്. അപ്പൊ മരിച്ച ആളാണ് ദേണ്ട എഴുന്നേറ്റ് നിന്ന് അടിച്ചു പൊളിക്കുന്നത് കേട്ടോ. അപ്പൊ കൂടെ കുറെ കൂട്ടുകാരും ഉണ്ട്. അപ്പൊ ഇവരെ അന്വേഷിച്ച് നിഖില് അങ്ങോട്ടേക്ക് എത്തുകയാണ്. അപ്പൊ വേഗം തന്നെ ഇവന്റെ കയ്യിലെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് നിഖിലിന്റെ അടുത്തേക്ക് ഇന്ദ്രൻ വേഗം ചെന്നു. ദാ ചോദിച്ച ഫോണ് എന്ന് പറഞ്ഞു ഫോൺ കൊടുത്തു. ക്യാഷ് ദാ ഡ്രസ്സ് എന്ന് പറഞ്ഞു കൊടുത്തു. നിഖിൽ ഒരു സഹായം ചെയ്യാം എന്നേറ്റാൽ അത് ഏറ്റത് തന്നെയാ. മാൻ, പിന്നെ ഇതിനകത്ത് സിം കാർഡ് ആരാന്നറിയോ? എന്റെ അല്ലേ എന്ന് നിന്റെ അല്ലേ എന്ന് ചോദിച്ചു. അല്ല, സാക്ഷാൽ പ്രതാപന്റെ എന്ന് പറഞ്ഞു. ഓഹോ, ആരാ പ്രതാപൻ അറിയാലോ, രാഷ്ട്രീയക്കാരൻ, പൊളിറ്റീഷ്യൻ, മനസ്സിലായോ? അതുകൊണ്ട് അബദ്ധത്തിലെങ്ങാനും ഈ നമ്പർ പോലീസ് ട്രേസ് ചെയ്താലും നിന്നെ ഒരു കാരണവശാലും സംശയിക്കില്ല. എന്താ നീ ധൈര്യമായിട്ടിരുന്നു എന്ന് പറഞ്ഞു. അപ്പം thanks, nice nice, എന്താണെങ്കിലും നീ എന്നെ സഹായിച്ചത് ഞാൻ മറക്കില്ല. ഞാൻ ഈ സമയത്ത് എന്നെ സഹായിക്കാൻ നീ മാത്രമേ ഉള്ളൂ, നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല.
ഇതിനുള്ള പ്രത്യുപകാരം ഇന്ദ്രൻ നിനക്ക് ചെയ്തിരിക്കും. പ്രത്യുപകാരം ഒന്നും വേണ്ട അളിയാ, എന്നെ ഈ കേസിലേക്ക് വലിച്ചഴിക്കാതിരുന്നാൽ മാത്രം മതി. അറിയാലോ, നീയും ഞാനും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്ന് അറിഞ്ഞാൽ ആ നിമിഷം എന്റെ കല്യാണം മുടങ്ങുന്നത് നിനക്കറിയാലോ. ഓ ശരി, ഇത് ഇവിടെ വരെ എത്തിക്കാൻ ഞാൻ പെട്ട പാട് എനിക്കേ അറിയുള്ളൂ. ഓക്കെ എന്നാട്ടെ, ഒന്നുകൊണ്ട് നീ പേടിക്കണ്ട. എന്റെ ഭാഗത്തുനിന്ന് ഒരു ശല്യവും നിനക്കുണ്ടാവില്ല. മറിച്ച് ഗുണങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതെന്താണെങ്കിലും ഉണ്ടാവും. സഹായിക്കുന്നവരെ കൈവിടുന്ന ആളല്ല ഈ ഇന്ദ്രൻ. നിനക്കിതിന് ഇരട്ടി സഹായം ഞാൻ ചെയ്തിരിക്കുന്നില്ലേ എന്ന് പറഞ്ഞു. ആവശ്യം വന്നാലും ഇല്ലെങ്കിലും. അപ്പൊ ഒരാക്കിയ സംസാരമാണ് കേട്ടോ. അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ. ആദ്യം നീ നിന്റെ പ്രശ്നം തീർക്കാൻ നോക്കാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വന്ന് കൂടിയിട്ട് പോകുന്നോ നീ? വാടാ, രാത്രിയാണ്, പിന്നെ മ്യൂസിക് ഉണ്ട്, സ്മോളും ഉണ്ട്. That's let's dance. വേണ്ട വേണ്ട, തിരിച്ച് ഡ്രൈവ് ചെയ്യാനുള്ളതാ, വേണ്ട എന്ന് പറഞ്ഞു. ഓക്കെ എന്നാ ശരി, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞു. പിന്നെ സൂക്ഷിക്കണം, ഒരു കാരണവശാലും നിന്നെ പോലീസ് പിടിക്കാൻ ഇടവരുത്തല്ല നിഖിലെ. നിനക്ക് എന്തായാലും ആ പേടി വേണ്ട, ഇന്ദ്രനെ ഒരുത്തനും കണ്ടുപിടിക്കാൻ പോകുന്നില്ല. നീ ധൈര്യമായി പോയിക്കോ. ഓക്കെ മാൻ, thank you എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ രണ്ടുപേരും ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് പിരിഞ്ഞു കേട്ടോ. എടാ ഇന്ദ്ര വാടാ എന്നൊക്കെ പറഞ്ഞ് അപ്പുറത്തുനിന്ന് പാട്ടനവന്മാര് വിളിക്കുന്നു. അപ്പൊ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ എന്താ പറയാ പോലീസ് സ്റ്റേഷനിലേക്ക് ചായയും കൊണ്ട് ഒരു ബോയ് വന്നു. അപ്പൊ എല്ലാവർക്കും ചായ കൊടുത്തു. നമ്മുടെ വണ്ടി കിടന്ന് ഉറങ്ങുമല്ല, വണ്ടിയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട് നമ്മുടെ സേതു. സേതുവിനാണെങ്കിൽ ആകെ സങ്കടത്തിലാണ്. അപ്പൊ പല്ലവി ആണെങ്കിൽ അവിടുത്തെ കസേര കിടന്ന് ഉറങ്ങുന്നുമുണ്ട്. അപ്പൊ എല്ലാവർക്കും ചായ കൊടുത്ത ശേഷം ആ മേഡം നേരെ തന്നെ പല്ലവിക്കും കൊടുത്തു. ദാ ഈ ചായ കുടിക്ക് പല്ലവി എന്ന് പറഞ്ഞ് പല്ലവിക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ പല്ലവി അത് വാങ്ങി. എന്നിട്ട് സേതുവിനെ ഇങ്ങനെ നോക്കുകയാണ് നമ്മുടെ മേഡം. ഒന്നാലോചിച്ചാ പല്ലവി ഭയങ്കര ഭാഗ്യം ചെയ്തവളാ കേട്ടോ. കാത്തിരിക്കാനും വിവരങ്ങൾ അന്വേഷിക്കാനും ഒരാളുണ്ടല്ലോ ഇപ്പോ. തന്നെയാണോ മേഡം ഉദ്ദേശിച്ചത്? അതെ. പല്ലവി പിന്നെയും ഉറങ്ങി. പക്ഷെ അയാൾ ഒട്ടും ഉറങ്ങിയിട്ടില്ല, ഒരു പോള കണ്ണടച്ചിട്ടില്ല. ഇവിടുന്ന് പോയിക്കോളാൻ, വീട്ടിൽ പൊക്കോളാൻ ഞാൻ ഒരുപാട് നിർബന്ധിച്ചതാ. പക്ഷെ കേൾക്കണ്ടേ ആര്? ആ കാറിൽ തന്നെ ഇരിക്കുക അയാളെ തനിച്ച്. പാവാ, എന്താണെങ്കിലും സേതുവേട്ട പോയില്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ടല്ലേ പല്ലവി ഭാഗ്യം ചെയ്ത ആളാണെന്ന് ഞാൻ പറഞ്ഞത്, അല്ലാതെ പിന്നെന്താ എന്ന് ചോദിച്ചു. സേതുവേട്ടനെ പോലെ ഒരാളുടെ കൂട്ടുണ്ടാവുക അത് ഭാഗ്യം തന്നെയാ മേഡം, തീർച്ചയായിട്ടും ഭാഗ്യ എന്ന് പറഞ്ഞു. പക്ഷെ പോലീസ് സ്റ്റേഷനിലാ ഇപ്പൊ ഞാൻ ഇരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ജീവിതം എന്തായി തീരുമെന്നും എനിക്ക് ഒരു ഉറപ്പുമില്ല. അതാ ഒരു പ്രശ്നം. ആശ്വസിക്കാൻ ഒന്നുമില്ലാത്തൊരവസ്ഥയിലല്ലേ മേഡം ഞാൻ. എല്ലാം ശരിയാവും പല്ലവി, താനൊന്ന് ധൈര്യമായിട്ടിരിക്കടോ. താൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? തോന്നുന്നില്ല മേഡം, എനിക്കിപ്പോ അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും ഒന്നും തന്നെ എനിക്കില്ല മേഡം. എല്ലാം എന്റെ ആകെയുള്ള ഒരു സങ്കടം മാത്രം, സേതുവേട്ടനെ കുറിച്ച് മാത്രം ഓർത്തിട്ടാ. എന്താണെന്നറിയോ, ഞാൻ സേതുവേട്ടന്റെ ആരുമല്ല. പക്ഷേങ്കില് എന്നെ കണ്ടുമുട്ടിയ അന്ന് മുതല് ഒരു നിർണായക മുഹൂർത്തത്തിൽ തൊട്ട് സേതുവേട്ടൻ എന്നെ രക്ഷിച്ചു. ആ നിമിഷം തൊട്ട് ഈ നിമിഷം വരെ എന്റെ കൂടെ തന്നെയുണ്ട് എന്റെ സേതുവേട്ടൻ. താങ്ങായിട്ടും തണലായിട്ടും. എന്താ പറയാ, അങ്ങനെ പറയണ്ടെന്ന് എനിക്കറിയില്ല മേഡം. പക്ഷെ സേതുവേട്ടന് ഞാൻ തിരിച്ചു കൊടുക്കുന്നത് എന്താണെന്നറിയോ മേഡം? കുറെ സങ്കടങ്ങളും നിരാശകളും അത് മാത്രം എന്നെ കൊണ്ട് കൊടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കാരണം സേതുവേട്ടൻ എന്തുമാത്രം അപമാനങ്ങൾ സഹിച്ചു, എന്തുമാത്രം വേദന സഹിക്കുന്നുണ്ട്. അതാ ഇനി എന്തൊക്കെ സഹിക്കാൻ കിടക്കുന്നു, അത് ഓർക്കുമ്പോഴാ എനിക്ക് സങ്കടം. അത് അവസാനിപ്പിക്കണ്ടേ മേഡം? വേണം. എന്റെ പുറകെ നടന്ന് എന്തിനാ വെറുതെ സേതുവേട്ടൻ നഷ്ടപ്പെടുത്താൻ പോകുന്നത്? സ്വന്തം ജീവിതമായിരിക്കും, അതൊരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല എന്ന് പല്ലവി ഇങ്ങനെ പറയുകയാണ്. അതെ, പിന്നെ മേഡം, ഞാൻ കാരണം ഒരു കാരണവശാലും സേതുവേട്ടന് ആർക്കും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല എന്ന എന്റെ തീരുമാനം. സേതുവേട്ടൻ എന്നെ തനിച്ചായിട്ട് പൊക്കോട്ടെ, അതാ നല്ലത് എന്ന് ഇങ്ങനെ പല്ലവി തന്നെ ഇങ്ങനെ പറയുക. എന്താണെങ്കിലും എന്റെ വിധി അത് ഞാനിപ്പോ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ. അയാൾ പോവുകയൊന്നും ചെയ്യില്ല. പല്ലവി ആവശ്യപ്പെട്ടാലും അയാൾ പോവില്ല എന്ന് പോലീസുകാർ ഇങ്ങനെ പറയണം. അങ്ങനെ ഇട്ടിട്ട് പോകുന്ന ഒരാളൊന്നും അല്ല ആ സേതുമാധവൻ. എവിടെ പല്ലവി ഉണ്ടോ അവിടെയൊക്കെ അയാൾ ഉണ്ടാവും. ആ സേതുമാധവൻ നഷ്ടങ്ങളല്ല അയാൾക്ക് പ്രധാനം, പല്ലവിയാണ് സേതുവിന് പ്രധാനം. അത് പല്ലവി മനസ്സിലാക്ക. അതൊരിക്കലും ജീവിതത്തിൽ ഒരിക്കൽ പോലും അയാൾ അത് നഷ്ടപ്പെടുത്താൻ തയ്യാറാവില്ല. അതിന്റെ തെളിവാ ഇന്നലെ രാത്രി മുഴുവൻ പല്ലവിക്ക് വേണ്ടിയിട്ട് സേതു ഉറക്കമൊളച്ച് ദേ ആ വണ്ടിയിൽ കാത്തിരുന്നത്. ഇത് കൂടുതൽ എന്ത് വേണം? ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ ആരുമില്ലാത്തതാ പല്ലവി. ഈ ലോകത്ത് ഈ ഭൂരിഭാഗം മനുഷ്യനും ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു ദുഃഖം എന്ന് പറയണത്. പക്ഷെ പല്ലവിക്ക് അതുണ്ട്. അതിലേറ്റവും അധികം സന്തോഷിക്കുക ചെയ്യേണ്ടത് എന്ന് മാഡം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. സേതു പല്ലവിയുടെ ഭാഗ്യ, ഒരർത്ഥത്തിൽ പുണ്യം അങ്ങനെ തന്നെ പറയാം. അത്രയ്ക്ക് പുണ്യം ചെയ്ത ആളാ പല്ലവി എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവിക്ക് ശരിക്കും സേതുവിനെ ഓർത്ത് സങ്കടമാണ് കേട്ടോ വരുന്നത്. അപ്പൊ സേതു വിഷമിച്ച് സ്റ്റേഷന്റെ പുറകിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പൂർണിമാമ വിളിക്കുന്നത്. ആ അമ്മേ പറ എന്ന് പറഞ്ഞു. നീ ഇപ്പൊ എവിടെയാ എന്ന് ചോദിച്ചു. ഞാന് സ്റ്റേഷനിലുണ്ടമ്മേ എന്ന് പറഞ്ഞു. എന്തായി മോനെ കാര്യങ്ങള്? അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല, ചോദ്യം ചെയ്യൽ നടക്കുന്നേ ഉള്ളൂ. കുറുപ്പേട്ടൻ നല്ലൊരു വക്കീലെ ഏർപ്പാടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും പല്ലവിയെ രക്ഷിക്കണം സേതു. അത് തന്നെ അമ്മേ ഞാനും ഇപ്പൊ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിധത്തിലും ഞാൻ പല വിധത്തിലും സംസാരിച്ചു നോക്കി, പക്ഷെ പോലീസ് ഒരു തരത്തിലും സഹകരിക്കുന്നില്ല. ഞാൻ വരട്ടെ അങ്ങോട്ട്? അയ്യോ വേണ്ടമ്മേ, അത് ശരിയാവില്ല. വന്നിട്ടും വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. എനിക്ക് അവളെ ഒന്ന് കാണണമായിരുന്നു സേതു. കാണാമേ, ഇപ്പോഴല്ല, അവളെ കുറച്ചു കഴിയുമ്പോ ഞാൻ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാമേ, അതാ നല്ലത്. ഈ സമയത്ത് അമ്മയും കൂടി കണ്ടാല് പല്ലവിക്ക് ചിലപ്പോ അത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് വേണ്ടമ്മേ എന്ന് പറഞ്ഞു. നീ വിഷമിക്കരുത് മോനെ, ജീവിതമാവുമ്പോ ഇങ്ങനെ പല പരീക്ഷണങ്ങളും ഉണ്ടാവും, അതോർത്ത് സങ്കടപ്പെടുത്തരുത്.
അതൊക്കെ ധൈര്യത്തോടെ നേരിടാൻ നമുക്ക് പറ്റണം. എനിക്കായത് വന്നിരുന്നെങ്കിൽ എനിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു പൂർണിമാമേ. പക്ഷേങ്കില് പല്ലവി അവൾ എന്തൊക്കെ അനുഭവിച്ചു, പാവമല്ലേ അമ്മേ, എന്തോ മാത്രം സഹിച്ചു ആ ഇന്ദ്രൻ കാരണം. എന്നിട്ട് അവസാനം ഇപ്പൊ എന്തായി? എല്ലാം ശരിയാവും മോനെ, നീ ഒന്ന് സമാധാനായിട്ടിരിക്ക. എനിക്ക് സമാധാനം കിട്ടണമെങ്കിൽ പല്ലവി ഒന്ന് പുറത്തിറങ്ങണമേ, എങ്കിലേ എനിക്ക് സമാധാനം കിട്ടും. ഇറക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും. ബാക്കിയൊക്കെ എല്ലാം ഈശ്വരന്റെ കയ്യില് അത് ഞാൻ അർപ്പിച്ച് നിൽക്കുക. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാം ശരിയായിക്കോളും, മോൻ വിഷമിക്കാതെ. എന്നാ ശരി എന്ന് പറഞ്ഞു ഫോൺ വെച്ചു കേട്ടോ. എന്നിട്ട് ആള് വിഷമിച്ച് സേതു പിന്നെയും അവിടെ നിൽക്കുക. പിന്നെ എന്ത് ചെയ്യാനാ? കാണുന്നത് ഇന്ദ്രപ്രസ്ഥത്തിലാണ്. നമ്മുടെ എല്ലാവരും കരഞ്ഞ് തളർന്ന് ബോഡിയൊക്കെ കൊണ്ടുവരാൻ റെഡിയാക്കി വെച്ച് നിൽക്കുകയാണ്. അപ്പൊ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാണ്. ഇന്ദ്ര എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാണ് രാജലക്ഷ്മി. അപ്പൊ ഇവരെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനിടയ്ക്കാണെങ്കിലും അവൾ ഒറ്റ ഒരുത്തിയാ എല്ലാത്തിനും കാരണം. അവള് എന്നാലും കൊല്ലാൻ മാത്രം എന്റെ മോൻ എന്ത് തെറ്റാ ചെയ്തത്? അവക്ക് കാമുകന്റെ കൂടെ ജീവിക്കാനായിരുന്നെങ്കിൽ ആകായിരുന്നല്ലോ. എന്നിട്ട് എന്റെ മോനെ എന്തിനാ അവള് കെട്ടിയത്, എന്തിനാ അവനെ കൊന്നു കളഞ്ഞത് എന്നൊക്കെ ചോദിച്ചാണ് ഇവളിങ്ങനെ അലമുറയിട്ട് ഈ രാജലക്ഷ്മി കരയണത്. നാശിച്ചു പോവുകയുള്ളൂ, ഇത് എന്റെ പ്രാർത്ഥനയാ അല്ലെങ്കിൽ എന്റെ വേദനയാ, അവൾ ഒരു കാലത്തും ഗുണം പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഇനി അവക്ക് ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതമായിരിക്കും ഉണ്ടാവാൻ പോണത്. അതെ, എന്തിനാ എന്ത് സംഭവിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് പോവാനുള്ളതൊക്കെ പോയില്ലേ രാജലക്ഷ്മി എന്ന് ചോദിച്ചു അംബിക. എല്ലാം നീ ഒറ്റ ഒരുത്തി വരുത്തി വെച്ചതാ എന്ന് പറഞ്ഞു. നിന്നോട് ഒരിക്കലും ഇന്ദ്രന്റെ കല്യാണം നടത്താൻ നീ പാടില്ലായിരുന്നു, നിന്നോട് പറഞ്ഞതായിരുന്നില്ലേ? പിന്നെ നീ എന്തിനാ ഞാൻ അവളുടെ കുടുംബമായിട്ട് ജീവിക്കുന്നതാ കാണാൻ ആഗ്രഹിച്ചത്? അതിന് ഇത്രയും വലിയൊരു ശിക്ഷ എനിക്ക് തരണായിരുന്നു ഈശ്വര എന്ന് ചോദിച്ചോണ്ട് രാജലക്ഷ്മിയുടെ ഞാൻ എങ്ങനെ സഹിക്കും എന്റെ ഇന്ദ്ര എന്നൊക്കെ പറഞ്ഞു ഭയങ്കര കരച്ചിലാണ്. അപ്പൊ പിന്നെ നമ്മൾ കാണുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. അപ്പം നമ്മുടെ മേഡത്തിനെ വിളിച്ച് ശരി സാർ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തന്നെ ചെയ്യാം. അപ്പൊ പല്ലവി അവിടെ ഇരിപ്പുണ്ട്. മേഡത്തിന് നല്ല പ്രഷറുണ്ട് കേട്ടോ. അപ്പൊ പല്ലവി എന്ന് വിളിച്ചു. എന്താ മേഡം എന്താ എന്ന് ചോദിച്ചു. പല്ലവിക്കറിയാലോ ഞാൻ I am sorry പല്ലവി. അതെ, ഇത്രയും നേരം ഞാൻ പിടിച്ചിരുന്നു, പക്ഷേ മോളിൽ നിന്ന് നന്നായി പ്രഷറുള്ള കാര്യം ഞാൻ നേരത്തെ തന്നെ തന്നോട് പറഞ്ഞിരുന്നതല്ലേ, അതിപ്പോ കുറച്ചുകൂടി രൂക്ഷമായി എന്ന് പറഞ്ഞാൽ മതി. ആ പല്ലവിയുടെ ഞാൻ ഫേവർ കാണിക്കുന്നു എന്നാണ് അവരെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നത്. എത്രയും വേഗം അറസ്റ്റ് രേഖപ്പെടുത്താനാ ഇപ്പം SP ഓഫീസിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ആ ഉത്തരവ് എന്ന് പറഞ്ഞു. മേഡം, എടോ, നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കിയാ ഞാൻ ചെയ്യുന്നത് വളരെ തെറ്റാണെന്ന് എനിക്കറിയാം. എന്താന്ന് വെച്ചാ പല്ലവിക്കായിട്ട് ഒരു സോളിഡായ ഒരു തെളിവ് പോലും കിട്ടിയിട്ടുമില്ല.
ബോഡി അത് ഇന്ദ്രന്റെ ആണെന്ന് പോലെയാണെന്ന് പോലും ഇതുവരെ കൺഫേം ചെയ്തിട്ടില്ല, ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല. ഫോറൻസിക് റിപ്പോർട്ട് അതും ലഭിച്ചിട്ടില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടില്ല. പിന്നെ എന്താ പറഞ്ഞ അടിസ്ഥാനത്തിലാന്ന് എനിക്കറിയില്ല. പക്ഷേ മേലാളന്മാർക്ക് ഒരു തെളിവ് വേണം. അവരവരുടെ താല്പര്യങ്ങളാണല്ലോ എന്താ പറയാ പ്രധാനം, അനുസരിക്കുക. അതല്ലാതെ എന്റെ ജോലി ഉപേക്ഷിച്ച് പോവുക, അതല്ലാതെ വേറെ വഴിയില്ല. ഈ രണ്ട് വഴികൾ മാത്രമേ എന്നെ പോലുള്ള ഉദ്യോഗസ്ഥരുടെ മുന്നിലുള്ളൂ പല്ലവി. അതുകൊണ്ട് രാജിവെക്കാൻ പേടിയുണ്ടായിട്ടൊന്നുമല്ല, രാജിവെച്ചാൽ എന്നെക്കാൾ വളരെ മോശമായ ഒരാൾ ഈ കസേരയിലിരിക്കും. പിന്നീട് ഒരിക്കൽ പോലും എന്നെക്കാൾ മോശമായിട്ടായിരിക്കും അയാളുടെ മുന്നിൽ വന്നു വരുന്ന ഓരോ പ്രതികളോടും അയാൾ ഇടപെടുക. അതുകൊണ്ട് എനിക്കതിനെ പണവും അധികാരവും സ്വാധീനവും കൂട്ടിക്കലർന്ന ഒരു വൃത്തികെട്ട മിശ്രിതം, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ സിസ്റ്റം. അതുപോലെയാണ് ജീവിതം കൊണ്ടുപോണത് എന്ന് പറഞ്ഞു. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ ജനാധിപത്യം എന്ന് പറയുന്ന സംവിധാനങ്ങളുണ്ടല്ലോ, ആ തട അടിമുടി കറക്റ്റഡ് ആകണം. എങ്കിൽ മാത്രമേ നമുക്ക് ശരിയാൻ പറ്റുള്ളൂ. ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നോട് വിരോധമൊന്നും തോന്നരുത് എന്ന് പറഞ്ഞു. അയ്യോ മേഡം, അറസ്റ്റ് രേഖപ്പെടുത്തിയാല് പിന്നെ എന്നെ കോടതിയിൽ ഹാജരാക്കും അല്ലേ മേഡം? അതെ, തീർച്ചയായിട്ടും റിമാൻഡും ഉണ്ടാവും, പിന്നീട് സബ് ജയിലിൽ കഴിയേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോ മേഡം, എന്തും സഹിക്കാനുള്ള ഒരു മാനസികാവസ്ഥ പല്ലവിക്ക് എന്താണേലും ഉണ്ടാക്കിയെടുക്കണം. ചെയ്യാത്ത തെറ്റിനാ മേഡം ഞാനിപ്പം ഇതൊക്കെ അനുഭവിക്കാൻ പോകുന്നത്, എനിക്കറിയാം. പക്ഷെ അത് ഓർക്കുമ്പോഴാ മേഡം എനിക്കൊരു സങ്കടം. സാരമില്ലടോ, എന്തു ചെയ്യാനാ പല്ലവി, ഗതികേട് അനുഭവിക്കാതെ വേറെ നിവർത്തിയില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യാനാന്ന് ഓർത്ത് മേഡം ആ ബുക്ക് എടുത്ത് ഫയൽ എടുത്ത് പല്ലവിയുടെ കയ്യിലേക്ക് കൊടുത്തു. ഇതൊന്ന് സൈൻ ചെയ്യ എന്ന് പറഞ്ഞു. അവസാനം പല്ലവി സൈൻ ചെയ്യാണ് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.